തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് kasargod ജില്ലയിൽ വോട്ടെടുപ്പിനായുള്ള സാമഗ്രികളുടെ വിതരണം നടന്നു. പോളിംഗ് സാമഗ്രികളുമായി ഉദ്യോഗസ്ഥർ ബൂത്തുകളിലെത്തുകയും തെരഞ്ഞെടുപ്പ് വോട്ടിംഗിനായുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തു.
പോളിംഗ് സാമഗ്രികളുടെ നിരവധി വിതരണ സ്വീകരണ കേന്ദ്രങ്ങളാണ് kasargod ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. kasargod ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിതരണ സ്വീകരണ കേന്ദ്രം kasargod ഗവൺമെന്റ് കോളേജാണ്. രാവിലെ തന്നെ ഇവിടെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നു. പോളിംഗ് സാമഗ്രികളുമായി ഉദ്യോഗസ്ഥർ ബൂത്തുകളിലെത്തുകയും വോട്ടിങ്ങിനായുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. kanhangad ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിതരണ സ്വീകരണ കേന്ദ്രം kanhangad ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളാണ്. കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിതരണ സ്വീകരണ കേന്ദ്രം B A R higher secondary school ബോവിക്കാനവും മഞ്ചേശ്വരം block പഞ്ചായത്തിന്റെ വിതരണ സ്വീകരണ കേന്ദ്രം കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിതരണ സ്വീകരണ കേന്ദ്രം പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജുമാണ്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിലെ വിതരണ സ്വീകരണ കേന്ദ്രം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരപ്പയാണ്. kanhangad നഗരസഭയുടെ വിതരണ സ്വീകരണ കേന്ദ്രം ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും നീലേശ്വരം നഗരസഭയുടെ വിതരണ സ്വീകരണ കേന്ദ്രം നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളുമാണ്. kasargod നഗരസഭയുടെ വിതരണ സ്വീകരണ കേന്ദ്രം kasargod ഗവൺമെന്റ് കോളേജാണ്. ആറ് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും മൂന്ന് മുനിസിപ്പാലിറ്റി തലത്തിലുമായി ആകെ ഒൻപത് സ്വീകരണ വിതരണ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളിൽ നിന്നും അതത് ബ്ലോക്ക് മുനിസിപ്പാലിറ്റികൾക്ക് കീഴിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് രാവിലെ പത്ത് മണി മുതലാണ് പോളിംഗ് സാമഗ്രികളുടെയും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെയും വിതരണം ആരംഭിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപേയായി ഈ പ്രവൃത്തി പൂർത്തീകരിച്ചു. പോളിംഗിനാവശ്യമായ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിന്റെ ഇരുപത് ശതമാനം അധികം ജീവനക്കാരെ കരുതിയിട്ടുണ്ട്. വോട്ടെടുപ്പ് ദിവസം ഇത് അഞ്ച് ശതമാനത്തിലേക്ക് ചുരുങ്ങും. ആകെ പോളിംഗ് ഉദ്യോഗസ്ഥർ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലാണ്. പോളിംഗ് ഉദ്യോഗസ്ഥർക്കായി ഇരുന്നൂറ്റിയേഴ് ബസ്, നൂറ്റി പതിനൊന്ന് മിനി ബസ്, അറുപത്തിയൊൻപത് ട്രാവലർ, മുപ്പത്തിരണ്ട് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എന്നിങ്ങനെ ആകെ അറുന്നൂറ്റി എൺപത്തിയൊൻപത് വാഹനങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. News bureau, Kasaragod.